ദൈവത്തിൻ്റെ സാർവത്രികമായ സാന്നിധ്യം, സാർവത്രികമായ സാന്നിധ്യം അഥവാ യൂണിവേഴ്സൽ പ്രസൻസ്, ഇത് അനുഭവിച്ചറിയുന്ന സ്ഥലമാണ് പരിശുദ്ധമായ ദേവാലയം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സാർവത്രികമായ സാന്നിധ്യം? ദൈവം കർത്താവ് നമ്മളോട് അരുളി ചെയ്ത്, ഞാൻ എല്ലായിടത്തുമുണ്ട്. നാം എവിടെയെല്ലാം പോയാലും അവിടെയെല്ലാം ദൈവമുണ്ട്. തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്, പാടാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ദൈവം ഈ പരിശുദ്ധമായ ആലയത്തിലുമുണ്ട്. ആ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ സാർവത്രികമായ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന സ്ഥലമാണ് പരിശുദ്ധമായ ദേവാലയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സാന്നിധ്യമാണ് പ്രോമിസറി പ്രസൻസ് എന്ന് പറയും. പ്രോമിസറി പ്രസൻസ്, കർത്താവിൻ്റെ വാഗ്ദാനം ചെയ്യപ്പെട്ടതായ സാന്നിധ്യം, വാഗ്ദാനം ചെയ്തതായ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നു, എവിടെ ഒരുമിച്ച് കൂടുന്നു അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. അത്തരത്തിൽ പരിശുദ്ധമായ ദേവാലയത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും എന്ന് കർത്താവ് അരുളി ചെയ്തതായ വചനം പരിശുദ്ധമായ ദേവാലയത്തിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നതായ സ്ഥലമാണ്, വിശ്വാസികളെല്ലാം തന്നെ ഒരുമിച്ച് കൂടുന്ന സ്ഥലം എന്ന രൂപേണ കർത്താവിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സാന്നിധ്യം എന്ന് പറയുന്നത് വാഗ്ദാനം ചെയ്തതായ സാന്നിധ്യം എന്ന അഥവാ പ്രോമിസറി പ്രസൻസ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ സാന്നിധ്യമാണ് വചനത്തിൻ്റെ സാന്നിധ്യം. വചനത്തിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ പരിശുദ്ധമായ വചനം സൂക്ഷിക്കുന്നതായ സ്ഥലം, വിശുദ്ധ ബൈബിളിൻ്റെ സാന്നിധ്യമുള്ളതായ, വിശുദ്ധ ഏവൻഗേലിയോൻ്റെ സാന്നിധ്യമുള്ളതായ സ്ഥലമാണ് പരിശുദ്ധ ദേവാലയം എന്ന് പറയുന്നത്. വചനം സൂക്ഷിക്കുന്ന, പണ്ട് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നവർ ആദ്യം ദേവാലയത്തിൻ്റെ മധ്യത്തിൽ ഒരു വിശുദ്ധ ബൈബിൾ വെച്ചിരിക്കും. ബൈബിൾ ചുംബിച്ചതിന് ശേഷമാണ് മുട്ടുകുത്തി നിന്ന് വിശ്വാസികൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ആദിമകാലത്ത്. അതിനുശേഷം തുടർന്ന് കെസ്ത്രൂമായിൽ ഒരു ബൈബിൾ വയ്ക്കും. നിങ്ങൾ നമ്മുടെ പള്ളികളിലെല്ലാം ഉണ്ട്. പള്ളിയിൽ കെസ്ത്രൂമായിൽ ഒരു ബൈബിൾ വെച്ചിരിക്കും. ആ ബൈബിൾ വന്ന് ദൈവജനം ചുംബിച്ചതിന് ശേഷമാണ് ആരാധനയിലേക്ക് സംബന്ധിച്ചിരുന്നത്. അപ്പോൾ വചനമായ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നത് പരിശുദ്ധമായ ദേവാലയത്തിലാണ്.
അടുത്ത സാന്നിധ്യം എന്ന് പറയുന്നത് ഡെഡിക്കേറ്ററി പ്രസൻസ് എന്ന് പറയും. ഡെഡിക്കേറ്ററി പ്രസൻസ് എന്ന് പറയും പ്രതിഷ്ഠിതമായ സാന്നിധ്യം. പ്രതിഷ്ഠിതമായ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഡെഡിക്കേറ്ററി പ്രസൻസ്. ഓരോ ദേവാലയവും കർത്താവിന് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ അത് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ടതാണ് ഓരോ പരിശുദ്ധമായ ദേവാലയം. ചില ദേവാലയമാണെങ്കിൽ മൂറോൻ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട, മൂറോൻ കൂദാശ ചെയ്തതായ ദേവാലയങ്ങൾ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ റൂഷ്മ ചെയ്ത് മെത്രാപ്പോലീത്തായാൽ സഭാധ്യക്ഷനാൽ റൂഷ്മ ചെയ്യപ്പെട്ട വിശുദ്ധ കുരിശിൻ്റെ അടയാളം കൊണ്ട് ആശീർവദിക്കപ്പെട്ടതാണ് ദേവാലയം എന്ന് പറയുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? യാക്കോബ് ശ്ലീഹ സ്വപ്നത്തിൽ കണ്ടതായ, അല്ലെന്ന് വരികിൽ യാത്ര ചെയ്യുന്നതായ സമയത്ത് രാത്രിയിൽ ഉറങ്ങുന്നതായ സമയത്ത് ദൈവദൂതൻ്റെ സാന്നിധ്യമുണ്ടായി. ആ സമയത്ത് ദൈവദൂതൻ്റെ ദർശനമുണ്ടായ സ്ഥലത്ത് അവിടെ ഒരു കല്ല് തലയണയായിട്ട് വെച്ചിരുന്നതായ ഈ കല്ല് അവിടെ തൈലമൊഴിച്ച് അഭിഷേകം ചെയ്ത് അവിടെ വിശുദ്ധീകരിച്ചതായ ഒരു സംഭവം നമ്മുടെ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് ദേവാലയമെല്ലാം തന്നെ പരിശുദ്ധ കർത്താവിൻ്റെ ആലയം കൂദാശ ചെയ്യുന്നത്, വിശുദ്ധ തൈലം കൊണ്ട് കൂദാശ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ ദേവാലയവും മറ്റ് ഹോളുകളിൽ നിന്നോ പ്രാർത്ഥനാലയത്തിൽ നിന്നോ വ്യത്യസ്തമായിട്ട് റൂഷ്മ ചെയ്യപ്പെട്ടതാണ്, മുദ്ര കുത്തപ്പെട്ടതാണ്. ആ ഒരർത്ഥത്തിൽ പരിശുദ്ധമായ നമ്മുടെ ഇടവക ദേവാലയം ദൈവത്തിൻ്റെ പ്രതിഷ്ഠിതമായ സാന്നിധ്യം അനുഭവിച്ചറിയുന്നതാണ്. അഞ്ചാമത്തെ സാന്നിധ്യമാണ് യൂക്കരിസ്റ്റിക് പ്രസൻസ് എന്ന് പറയും. ദിവ്യകാരുണ്യത്തിൻ്റെ അഥവാ വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം എല്ലാ ദേവാലയത്തിലുമുള്ളതാണ്. വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം. അത് വിശുദ്ധ കുർബാന സൂക്ഷിക്കുന്നത് കൊണ്ട് മാത്രമല്ല, എല്ലാ ദിവസവും വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ത്രോണോസ് ഉള്ളത് കൊണ്ടും വിശുദ്ധ കുർബാന സക്രാരിയിൽ സൂക്ഷിക്കുന്നുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതായ ത്രോണോസ് അവിടെയുണ്ട്, ബലിപീഠമുണ്ട്. ആ ഒരു തിരുസാന്നിധ്യം, യൂക്കറിസ്റ്റിക് പ്രസൻസ്, കർത്താവിൻ്റെ സാന്നിധ്യം, വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന സ്ഥലമാണ് പരിശുദ്ധമായ ദേവാലയം. അപ്പൊ ഈ 5 കാര്യങ്ങൾ കൊണ്ടാണ് ദേവാലയം മറ്റു ആലയത്തിൽ നിന്ന് അല്ലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായിരിക്കുന്നത്. ഈ 5 കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? ഏതെല്ലാം മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം തന്നെ, അല്ലെ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് ചിന്തിക്കുമ്പോഴും, അല്ലെങ്കിൽ ഇന്നിടത്ത് പോയാൽ മതിയില്ലേ, പലയിടത്തും പോയാൽ മതിയില്ലേ, ധ്യാന സെൻ്ററിൽ പോയാൽ മതിയില്ലേ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് പകരം എന്ന് പറയുന്നതിനെ വ്യത്യസ്തമാക്കുന്നത്, ദേവാലയത്തെ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന 5 കാര്യങ്ങൾ എന്തെല്ലാമാണ്? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ.
ഒന്നാമത്തെ യൂണിവേഴ്സൽ പ്രസൻസ് അഥവാ സാർവത്രികമായ സാന്നിധ്യം. രണ്ടാമത്തെ പ്രോമിസറി പ്രസൻസ് അഥവാ പ്രതിശ്രുത സാന്നിധ്യം എന്നാണ്. പ്രതിശ്രുത സാന്നിധ്യം, വാഗ്ദാനം ചെയ്യപ്പെട്ട സാന്നിധ്യം എന്ന് പറയുന്നത് പ്രതിശ്രുത സാന്നിധ്യം അഥവാ പ്രോമിസറി പ്രസൻസ്. മൂന്നാമത്തെ എന്നാണ്? വചനത്തിൻ്റെ സാന്നിധ്യം. ദൈവവചനത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നത് പരിശുദ്ധമായ ദേവാലയത്തിലാണ്. നാലാമത്തെ സാന്നിധ്യം എന്ന് പറയുന്നത് എന്താണ്? പ്രതിഷ്ഠിത സാന്നിധ്യം അഥവാ ഡെഡിക്കേറ്ററി പ്രസൻസ് എന്ന് പറയും. പ്രതിഷ്ഠിതമായ സാന്നിധ്യം. അഞ്ചാമത്തെയാണ് യൂക്കരിസ്റ്റിക് പ്രസൻസ് അഥവാ വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം, ദിവ്യരഹസ്യ സാന്നിധ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് ദേവാലയം മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ ദേവാലയത്തിൽ വരുന്നത് എന്തിനാണ്? ദേവാലയത്തിൽ നമ്മൾ വരുന്നത് എന്തിനാണ്? പ്രാർത്ഥിക്കാനാണ് എന്ന് നമ്മൾ പറയും. പ്രാർത്ഥിക്കാനാണ് എന്ന് നമ്മൾ പറയും. അത് മാത്രമല്ല, പ്രാർത്ഥിക്കാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയില്ലേ? കർത്താവ് കേൾക്കത്തില്ല. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവം എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലും ദൈവ സാന്നിധ്യമുണ്ട്. എന്നാൽ ദേവാലയത്തിലേക്ക് നാം കടന്നു വരുന്നത് പ്രാർത്ഥിക്കാനായിട്ടും അപേക്ഷകൾ സമർപ്പിക്കാനായിട്ടും മാത്രമല്ല, ദൈവത്തെ ആരാധിക്കാനും കർത്താവിൻ്റെ പെസഹ രഹസ്യങ്ങളുടെ ആഘോഷം നടത്തുന്നതിനും വേണ്ടിയാണ്. കർത്താവിൻ്റെ പെസഹ രഹസ്യങ്ങളുടെ ആഘോഷം നടത്തുന്നതിനും വേണ്ടിയാണ് പരിശുദ്ധമായ ദേവാലയത്തിൽ വരുന്നത്. വിശുദ്ധ കുർബാന അർപ്പിക്കാൻ, വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മൾ ദേവാലയത്തിലേക്ക് വരുന്നത് പ്രാർത്ഥിക്കാനായിട്ട് മാത്രമല്ല, വിശുദ്ധ കുർബാന അർപ്പിക്കാൻ, കൂദാശകൾ പരികർമ്മം ചെയ്യാനുമാണ്.